ഹലോ ഗായ്സ്, ഇത് ഞാൻ നെക്സ്റ്റ് പോയപ്പോൾ അവിടെ കണ്ടതാട്ടാ. ഇതൊരു പമ്പരാണ്. ഇത് നല്ല പവറുണ്ട്. ഇതെങ്ങനെ കാണിച്ചു തരാം. ഇത് ലൈറ്റ് കത്തുട്ടാ. ഇത് ലൈറ്റിൻ്റെ സ്വിച്ച് കാണിച്ചു തരാം കേട്ടാ. ഇതിപ്പോൾ ലൈറ്റ് കത്തിച്ചാൽ നല്ല രസമുണ്ടാവും. ഇനി ലൈറ്റ് കത്തിക്കണ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമുക്ക് ആ വീഡിയോക്ക് പോവാം. ഓണാക്കിയിട്ടുണ്ട്. ഈ കറക്കാം. ഞാനിങ്ങനെ വർക്ക് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് കമൻറ്റ് ചെയ്യണേ താഴെ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബൈ.